Friends, welcome to my channel Manju's vlog. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഒരു സവാള ഉള്ളി മാത്രം ചേർത്തുണ്ടാക്കുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ആ പാടെ ഒരു സവാള ഉള്ളി ഇട്ടാണ് ഞാൻ ഒരു കിലോ ചിക്കൻ കറി ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. എല്ലോട് കൂടിയാണ് ഞാനിതിവിടെ എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ ഒരു സവാള ഉള്ളിയാണ് ഇവിടെ ചേർക്കുന്നത്. ഒരു സവാള ഉള്ളി കൊണ്ട് നമ്മൾ ഒരു കിലോ ചിക്കൻ എടുത്തിട്ട് അത് കറി വെക്കുകയാണ് ചെയ്തത്. നല്ല കുറുകിയ ഒരു കറിയായിട്ട് നമുക്ക് കിട്ടും. ഒരു ഒരു സവാള ഉള്ളി മാത്രം മതി. ഞാൻ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന നോക്കാം. അപ്പം ഞാൻ ആദ്യം ഒരു മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സവാള ഉള്ളി, അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക്
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
രണ്ട് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ കളറാകണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
ഒരു ഇടത്തരം സവാള ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടു, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക്, അര സ്പൂൺ ഗരം മസാല. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണം.
അതുവരെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. മസാലയൊക്കെ ചിലപ്പം കരിഞ്ഞു പോവും. സവാള വഴണ്ടു വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിക്കകത്തുനിന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം.
ഇനി ഞാൻ അതിലേക്ക് ഒരു അര സ്പൂണ് പെരിഞ്ചീരകം കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നല്ല മണവും കിട്ടും, നല്ല ടേസ്റ്റുമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമുക്ക് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നോക്കിയാൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതേ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇനി അതിലേക്ക് നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ചിക്കൻ കറിയൊക്കെ ഒരുപാട് സവാള ഉള്ളിയൊന്നും വേണ്ട, ഒറ്റ സവാള ഉള്ളി മതി. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് വെച്ച് നോക്കണം. ഇനി നമുക്ക് ഈ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ അരച്ചത് നല്ല മണം വരുന്നുണ്ട്. ഇപ്പോൾ വഴണ്ടിട്ടുണ്ട്. ഞാൻ അതിലേക്ക് തക്കാളി, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനത് അരച്ചെടുത്തില്ല, തക്കാളി അതേപോലെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്.
ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഞാൻ ഉള്ളി അരച്ച ജാറിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു, അത് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
നമുക്കിതിനകത്തുനിന്ന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ട ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക.
നമുക്ക് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിപ്പം തന്നെ നല്ല കുറുകിയിരിക്കുന്നുണ്ട്. ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ.
അപ്പോൾ ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചിക്കനകത്തുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
നമ്മുടെ ദേ കൊഴുത്ത ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഒറ്റ സവാള ഇട്ട് വെച്ചതാണ്.
നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയോടെയും പൊറോട്ടയോടെയും ഒക്കെ കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റിയുമാണ്.
നോക്കിയേ, നല്ല ക്രീമി ആയിട്ടുള്ള ചിക്കൻ കറിയാണ്. ദേ ഒരുപാട് സവാള നിങ്ങൾക്ക് ചേർക്കണ്ട, ഇതേപോലെ ഇതേ ഒറ്റ സവാള മാത്രം ചേർത്താൽ മതി. നല്ല ക്രീമി ആയിട്ടുള്ളൊരു ചിക്കൻ കറി തയ്യാറാക്കിയെടുക്കാം. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും നിങ്ങൾ, നല്ല ടേസ്റ്റുമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസൊക്കെ ചെയ്യുക. അപ്പോൾ ഇനിയും ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.